പക്ഷി കൂട് കൂട്ടുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പക്ഷി കൂട് കൂട്ടുന്നത് പോലെ ഒരനുഭവമുണ്ട്. അത് ലോകത്തിൽ ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരനുഭവമാണ്. പ്രവാസികൾ നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഇതേപോലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കൂട്ടിയിട്ട് നാട്ടിൽ പോകുന്ന ആ സമയം വരെ മനസ്സിൻ്റെ ആ ഒരവസ്ഥ ഇത് അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ പ്രവാസിയാകുക തന്നെ വേണം കേട്ടോ. ഈ ഒരു അനുഭവം ലോകത്തിൽ ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അവരാണ് പ്രവാസികൾ. നാട്ടിൽ നിന്ന് ലീവ് കഴിഞ്ഞ് തിരിച്ച് പ്രവാസത്തിലേക്ക് വരുന്ന അവസ്ഥേനെ പറ്റി ചിന്തിക്കുന്നില്ല. നമ്മൾ പോകേണ്ട ദിവസം മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ അന്ന് മുതൽ പിന്നെ അതിനുള്ള തയ്യാറെടുപ്പാണ്. മാനസികമായിട്ട് നമ്മൾ നാട്ടിലെത്തുകയാണ്. ഈ ഒരു അനുഭവം പ്രവാസികൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് എത്ര കിലോ കൊണ്ടുപോയി കഴിഞ്ഞാലും കടലിൽ കായം കലക്കിയ പോലെ ഒന്നുമല്ലാതാവും. പെട്ടി അങ്ങോട്ട് പൊട്ടിക്കുമ്പോൾ നമ്മുടെ വീട്ടുകാരുടെ സന്തോഷം കാണുമ്പോഴുള്ള നമ്മുടെ ഒരു സമാധാനം ഉണ്ടല്ലോ, അത് എന്തു കൊടുത്താലും തിരിച്ചു കിട്ടാത്തൊരു സംഭവമാണ്. സാധാരണക്കാരായിട്ടുള്ള പ്രവാസികളെ പറ്റിയിട്ടാട്ടോ പറയുന്നത്. മാസത്തിൽ നാട്ടിൽ പോകുന്ന ആൾക്കാരും വർഷത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഞാനതല്ല പറയുന്നത്. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് വർഷം കൂടുമ്പോൾ ഒരു പ്രാവശ്യവും അല്ലെങ്കിൽ മൂന്ന് വർഷം കൂടുമ്പോഴൊക്കെ ഒന്നോ രണ്ടോ മാസത്തിനൊക്കെ നാട്ടിലേക്ക് പോയി വരുന്ന ആളുകളുടെ ഈ ഒരു അനുഭവം അത് വല്ലാത്തൊരു അനുഭവമാണ്.